മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വില്വമംഗലം സ്വാമി മഠം നവീകരണത്തിന്റെ ഭാഗമായി പുനർനിർമ്മിക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
ഉത്തര കേരളത്തിലെ അതിപ്രശസ്തമായ മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ക്ഷേത്ര ഗുരുവായി ആരാധിക്കുന്ന വില്വമംഗലം സ്വാമി മഠം നവീകരണത്തിന്റെ ഭാഗമായി പുനർനിർമ്മിക്കുകയാണ്. പൊളിച്ചുമാറ്റിയ സ്വാമിമഠത്തിന്റെ മുഹൂർത്ത കല്ലുവെക്കൽ ചടങ്ങ് കഴിഞ്ഞ ദിവസം നടന്നു. വെള്ളിയാഴ്ച രാവിലെ പത്തേ പത്തിനും പത്തേ നാൽപ്പതിനുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിലായിരുന്നു ചടങ്ങ്. പൂർണ്ണമായും കരിങ്കൽ ചുമരിൽ നിർമ്മിക്കുന്ന മഠത്തിന്റെ നിർമ്മാണ പ്രവൃത്തി കാർക്കള രാജേന്ദ്ര ശില്പിയുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികളും കമ്മിറ്റിക്കാരും ഭക്തജനങ്ങളും പങ്കെടുത്തു. രണ്ടു മാസം കൊണ്ട് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.